Hi, welcome back to KISWAH online shopping. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമാണ്. അപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തതിൽ നമുക്ക് എല്ലാവർക്കും സെറാറ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ നമുക്ക് സെക്കൻഡ് ടൈമിൽ നമുക്കിത് അവൈലബിലിറ്റി കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വൺ ഫോർ നയൻ ഫൈവില് ഒരു അടിപൊളി ഗറാറ സെറ്റ്. ഞാനത് ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഓക്കെ, ഇത് വരുന്നത് ഒരു പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പം അതിൻ്റെ ഷോളിലാണെന്നുണ്ടെങ്കിലും സ്കാലപ്പ് വർക്കാണ് വൺ സൈഡായിട്ട് വരുന്നത്. കണ്ടില്ല, ഫുള്ളായിട്ട് നല്ലൊരു ഷോള് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഷോളൊക്കെ. അപ്പോൾ ആ ഒരു ടേബിൾ വന്ന് കാണിക്കുമ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നല്ലതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്ന പ്രൊഡക്റ്റ്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതേ സെറാറയുടെ പാൻറ്റാണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. താഴെ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇലാസ്റ്റിക് ആണ് വരുന്നത്. അതേപോലെ തന്നെ കണ്ട ഇത് നമ്മൾ വെയർ ചെയ്യുമ്പോഴേ നമുക്കൊരു സ്കേർട്ട് ധരിച്ച് ഫീലിംഗ് ആയിരിക്കും ഇങ്ങനെ നിൽക്കുമ്പോൾ. കണ്ട ആ ഒരു ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഗ്യാപ്പ് ഒന്നും നമുക്ക് വോക്ക് ചെയ്യുമ്പോഴാണ് അത് അറിയുള്ളൂ. അല്ലാതെ നമുക്ക് സ്ട്രൈറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ലൈനിങ് നല്ല പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ്, ഒരു ഷിഫോണിനൊക്കെ പോലെ തോന്നിക്കുന്ന നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഷറാറ സെറ്റിൽ നമുക്ക് ലെങ്ത് അധികം വേണ്ട എന്നുള്ളതാണ് കറക്റ്റ് കേട്ടോ. നാല്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഒരു ഷിഫോണിനെ പോലെ തോന്നിക്കുന്ന നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. വൺ ഫോർ നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഷറാറ സെറ്റാണ്. ഇത് മിസ് ചെയ്യണ്ട. ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർക്കൊക്കെ ഇത് വേർത്താട്ടോ. അവർക്കൊക്കെ നല്ലൊരു ഹാപ്പി തന്നെ ആയിരിക്കും. കാരണം ചെറിയ പ്രൈസിലാണല്ലോ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് നല്ലൊരു പ്യൂർ യെല്ലോ, അതും നല്ലൊരു വൃത്തിയുള്ളൊരു യെല്ലോ ആട്ടോ വന്നിട്ടുള്ളത്. നോർമലി വരുന്ന ടൈപ്പ് ഒരു യെല്ലോ അല്ല, നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന നല്ല എന്താ വോക്കൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗി കിട്ടുന്ന നല്ലൊരു പ്രൊഡക്റ്റും കൂടിയാണ്. തളർന്നെടുക്കുന്ന രീതിയിൽ ബോഡിയോട് അറ്റാച്ച് എടുക്കുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റാണ് കണ്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്ന ഷരാറ ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. Okay, one four nine five ആണ്. എക്സൽ ആണ് measurement. Forty three inch length ആണ് വരുന്നത്. നോർമലി വരുന്ന ചുരിദാറാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫോർട്ടി സിക്സ് ഒക്കെ വേണ്ടേ. പിന്നെ അതിൻ്റെ ഷോൾ നോക്കിയാൽ അത്യാവശ്യം നല്ല സ്കാലപ്പും അത്യാവശ്യം നല്ല വീതി എന്നുള്ള നല്ലൊരു ഷോളും തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് നല്ലൊരു യെല്ലോ ആണ്. തേർഡ് ഷെയ്ഡ് വരുന്നത് നോക്കിയാൽ നല്ല അടിപൊളി ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല നല്ല കളക്ഷൻസ് തന്നെയാണ് ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല കളേഴ്സുമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. എക്സൽ ഇത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ലാർജിലേക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ഷോപ്പിൽ ഇത് കൊടുക്കുന്നത് ജസ്റ്റ് ഒരു ഫൈവ് വൺ ഫൈവ് നയൻ ഫൈവിനാണ് ഷോപ്പിലേക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓൺലൈനിൽ വൺ ഫോർ നയൻ ഫൈവിന്. ഓക്കെ, അപ്പോൾ പെരുന്നാളിലൊക്കെ ഇനി എന്തായാലും ഫുള്ള് ഇത് തന്നെ ആയിരിക്കും കേട്ടോ ഫുള്ളായിട്ട്.
ഷോള് ഈ ഒരു റേഞ്ചിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്. ക്വാളിറ്റി ഷോൾ തന്നെയാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്. പാൻറ്റും നമുക്ക് അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ വരുന്നത്. നല്ല ലെങ്ത്തും ഉണ്ട്, ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഷരാറ ഒരു കൺസെപ്റ്റ്. ടോപ്പിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസിൽ ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നത്. One four nine five. Back side നമുക്ക് ഫുള്ളായിട്ട് ഫ്രീ ആണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, അപ് ടു ഡൗൺ ആയിട്ട് നമുക്ക് ലൈനിങ് ഉണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ് കേട്ടോ. ആ ഒരു പീക്കോക്ക് ഷെയ്ഡില്ല, പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ആ ഒരു ലെങ്ത്തിൽ തന്നെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കണ്ടോ, ആ ഒരു ഇനി ലെങ്ത്തിനെ താഴെ ഇട്ട് വരും. ഞാൻ കുറച്ചുകൂടി ഹൈറ്റിൽ കാരണം അങ്ങനെ ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ അതിൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു പാൻറ്റും കൂടി വരുമ്പോഴായിരിക്കും അതിൻ്റെ ഭംഗി വരിക. കണ്ടോ, നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്ന ഒരു പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഷോള് അതേ സെയിം ഷെയ്ഡിൽ തന്നെ വൺ സൈഡ് സ്കാലപ്പായിട്ട് നല്ല ഭംഗിയിൽ പ്രൊഡക്റ്റ്. പിന്നെ അതിൽ ഫുള്ള് ആ ഒരു സെറി വർക്കിൻ്റെ ആ ഒരു സിസ്റ്റം പോലെ ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട് കേട്ടോ. സെറി വർക്ക് എന്ന് തന്നെ പറയാം. ഓക്കെ, ഇതാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു നെക്ക് പോർഷൻ നോക്കിയാൽ എന്ത് രസമായിട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ സ്ലീവ് നോക്കിയാൽ കണ്ടോ, ഫുള്ളായിട്ട് സ്ലീവിൽ വർക്ക് ഉണ്ട്, സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, ഫുള്ളായിട്ട് ആ വർക്കും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പുറകുവശം ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ നമുക്ക് ബോട്ടം ആ ഒരു റേഞ്ചിൽ കണ്ടോ നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് നല്ലൊരു ക്വാളിറ്റി ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്, എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു കളർ. പിന്നെ ഇതിലൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു പ്രീമിയം ക്വാളിറ്റിയാണ്. ഏകദേശം ഇതുപോലത്തെ പ്രൊഡക്റ്റ് ഒക്കെ നമുക്കൊരു വൺ ത്രീയിൽ അതേപോലെ തന്നെ വൺ ടു നയൻ ഫൈവിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി റിച്ച്നെസ് ലുക്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഓക്കെ, കണ്ടോ, ഇതിൽ വൺ സൈഡായിട്ട് രണ്ട് സൈഡിലും നമുക്ക് സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ആവശ്യത്തിലേറെ വീതി നീളമുള്ള നല്ല ലെങ്തി ആയിട്ടുള്ള നല്ലൊരു ഷോളാട്ടോ കണ്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ജോർജറ്റാണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ പാൻറ്റിൻ്റെ താഴെ നമുക്ക് ഈ ഒരു വർക്ക് ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടുക അല്ലേ. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, ഫുള്ളായിട്ട് നമുക്ക് എന്തുണ്ട് ഇലാസ്റ്റിക് വർക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ ഹൈറ്റ് എന്ന് വെച്ചിട്ട് ആർക്കും ഒരു കൺഫ്യൂസ് ആവണ്ട. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് ഇതിന് ആ ഒരു ഭംഗി കിട്ടുന്നത് കണ്ടോ. ഫുള്ളായിട്ട് സ്കാലപ്പ് വർക്ക് എല്ലാം കൂടിയിട്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണോ എങ്ങനെയാണിത് ഇനി മുതൽ ഇത് കാണിക്കേണ്ടത്, എങ്ങനെ വേണം എന്നുള്ളത് അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഏറെക്കുറെ ഇപ്പോൾ കളറൊക്കെ കറക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് ലൈറ്റ് ഒന്നും ചെയ്യാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് നമ്മൾ ഓൺലൈനിൽ തന്നെ കൊടുക്കേണ്ടത് വൺ സെവൻ ഫൈവ് സീറോ ഒക്കെയാണ്. പക്ഷെ നമ്മൾ വൺ ഫൈവ് നയൻ ഫൈവിൽ തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. എക്സൽ സൈസിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ശരിക്കുള്ള price one seven five zero ആണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വൺ ഫൈവ് നയൻ ഫൈവിന് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. Okay, quality product. Okay, അപ്പോൾ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂവിൽ തീർച്ചയായിട്ടും ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് നല്ല ഭംഗിയുണ്ട്, അഴകുള്ള ഒരു കളറാണ്. ഓക്കെ, ഇതിന്റെ പാൻറ് വരുന്നതും ഡാർക്ക് നേവി ബ്ലൂ ആണ്. താഴെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് ബോട്ടത്തിൽ. അതേപോലെ തന്നെ ഇതിന്റെ സ്കാലപ്പ് വർക്ക് നല്ല രസമുണ്ട് കേട്ടോ. ബോത്ത് സൈഡ് ഇങ്ങനെ വരുമ്പോൾ അത്യാവശ്യം നല്ല വീതി നീളമുണ്ട്. അപ്പോൾ ഇതിലെല്ലാം നല്ല ഡാർക്ക് ചാർട്ടുകളാണ് എല്ലാം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അടിപൊളി ബ്ലാക്ക് ആട്ടോ, സൂപ്പർ ബ്ലാക്ക് ആണ്. ഇതൊക്കെ നല്ല ഫേസ് ഫെയർനെസ് ആയിട്ടുള്ളവരൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ ആ ഒരു ഭംഗി വേറെ തന്നെ കേട്ടോ. ആ ഒരു നല്ലൊരു വൃത്തി ഉണ്ടാവും. അത് സെപ്പറേറ്റ് നിങ്ങൾക്ക് അറിയാലോ എങ്ങനെ ഉണ്ടാവുന്ന ഒരു കോൺട്രാസ്റ്റ്. ഓക്കെ, അപ്പോൾ ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. അതിൽ നോക്കിയാൽ നല്ലൊരു പാൻറ്റും കൂടി വരുന്നുണ്ട് ഫുള്ളായിട്ട് കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ പാൻറ്റൊക്കെ. പിന്നെ ഇതിലെ ഇതൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഞാൻ വീണ്ടും പറയുകയാണ്, വൺ സെവൻ ഫൈവ് സീറോക്കാണ് ഓൺലൈനിൽ കൊടുക്കേണ്ടത്. പക്ഷെ നിങ്ങൾക്ക് വൺ ഫൈവ് നയൻ ഫൈവ് ഓൺലൈനിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നല്ല കളക്ഷൻസ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തരാം എന്നുള്ള ഒരൊറ്റ ഇതിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ മുമ്പത്തെ നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഓഫർ വീഡിയോസിലൊക്കെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല, ഒരു ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ബാലൻസ് ഉണ്ടാവുള്ളൂ. ഇത് ഡാർക്ക് ഡാർക്ക് എന്ന് പറയുമ്പോൾ നല്ല ഡെപ്ത് കൂടിയ മെറൂൺ ആണ് കേട്ടോ. ആ ഒരു ബ്ലാക്കിലേക്കാണ് പോവുക, കോൺട്രാസ്റ്റ് ലെവലിൽ ബ്രൈറ്റ്നെസ്സിലേക്ക് പോവില്ല. ഓക്കെ കേട്ടോ, ഇതാണ് നമുക്ക് ഇതിന് ഫുള്ളായിട്ട് വരുന്നത്, പാൻറ് ഇത് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ KISWAH നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു നല്ല അടിപൊളി കളക്ഷൻസ്, അഫോർഡബിൾ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് റീസ്റ്റോക്ക് ചെയ്തതാണ്. മുമ്പ് നമ്മൾ നാല് ഷെയ്ഡായിരുന്നു ഉണ്ടായിരുന്നത്, ഇന്ന് നമുക്ക് ഫൈവ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അതന്നെ നമുക്ക് കറക്റ്റായിട്ട് തെളിയിക്കാൻ പറ്റൂല. അഞ്ച് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ മുമ്പ് നാല് ഷെയ്ഡ് ആയപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ നല്ല കളക്ഷൻസ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ഇതിൻ്റെ ആ ഒരു ഫുൾ വർക്ക് നോക്കിയാൽ നല്ല എയിമായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഫുൾ ഹെവി ഒരു കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകുമ്പോൾ ഫുള്ളായിട്ട് ഹൈ ആയിട്ട് നല്ലൊരു സോളിഡ് ത്രെഡ് വർക്കാണ്. ത്രെഡിൽ സീക്വൻസും നല്ല രീതിയിൽ കടന്നു പോയിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് കൊടുത്തിട്ടുള്ളത് ഫുള്ളായിട്ട് ലൈസ് വർക്ക്, നല്ല രസമുണ്ട് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള ലൈനിങ് പെർഫെക്റ്റ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്യുക, ആ ഒരു വൃത്തി എന്തായാലും കിട്ടും. ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് നിൽക്കുന്നതാണ് ഓർഗൻസ വരുന്നത്. ഓർഗൻസയിൽ ഫുള്ളായിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഫുള്ളായിട്ട് വരുന്നത്. കളറൊന്നും ഇളകി പോകില്ല. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഫുള്ളായിട്ട് എന്തുണ്ട്, ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. നല്ല അടിപൊളി സ്കാലപ്പ് വർക്കാണ്. അതേപോലെ തന്നെ ഇതിലൊക്കെ ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. ഹെവി ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ബൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ബൈ ചെയ്തുകൊണ്ടിരിക്കും ഇത്തരം കൺസെപ്റ്റൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നോക്കിയാൽ കേട്ടോ, ഇത്തരം പ്രോഡക്റ്റ് ഒക്കെ ആരും ഇഷ്ടപ്പെടാതിരിക്കുക. അപ്പോൾ KISWAH നിങ്ങൾക്ക് ഓഫറായിട്ട് നൽകുന്നു double one nine five, same price ആണ് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്ത പ്രോഡക്റ്റ് ആണ്. ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മേടിച്ചവർ തന്നെ വീണ്ടും നമുക്ക് മറ്റുള്ളവരിലേക്ക് സജസ്റ്റ് ചെയ്തൊരു പ്രോഡക്റ്റ് കൂടിയാണ്. അപ്പോൾ നമുക്കിതിൽ double one nine five double എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ വരുന്ന ഈ ഒരു ഫാബ്രിക് വരുന്നത് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. പാൻറ് ഫുള്ളായിട്ട് വരുന്നത് ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല തടമുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്, ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ്. ഇതിന്റെ ഷെയ്ഡ് ഇതാണ് കേട്ടോ, റിയൽ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, നമുക്ക് ഹാങ്ങറിൽ കാണിക്കുമ്പോഴാണ് അതിന്റെ ഭംഗി ഉണ്ടാവുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതെ, ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതേപോലെ തന്നെ അതിന്റെ പാൻറ് വരുന്നതും സെയിം മെറ്റീരിയൽ സെയിം കളറിലാണ് ഈ ഒരു പാൻറ്റും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്, ഇതൊക്കെ ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ആലോചിച്ചിരിക്കേണ്ട. കാരണം ഒരുപാട് സ്റ്റോക്കൊന്നും നമുക്കിതിലില്ല. ഇതിന്റെ ഷോൾ നോക്കിയാൽ ഹെവി ക്വാളിറ്റിയിൽ തന്നെ ആ ഒരു സോഫ്റ്റ് ഓർഗൻസ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. സോഫ്റ്റ് ഓർഗൻസ് എന്ന് പറയുമ്പോൾ ഇതാണ് സോഫ്റ്റ് ഓർഗൻസാ, ഇങ്ങനെ നിൽക്കാത്ത പൊന്തി നിൽക്കാത്ത സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. നമുക്ക് തേർഡ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ഭംഗിയുണ്ടല്ലേ ഷെയ്ഡൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതെ, ഇതാണ് ഇതിന്റെ റിയൽ ആ ഒരു കളർ വരുന്നത് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ഇതിലൊക്കെ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ഇത് ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. റിയൽ ലുക്ക് അമേസിങ് ആട്ടോ. ഒരു ഡുവൽ ടോണൊക്കെ പോലെ കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോളും സെയിം ഈ ഒരു കളർ തന്നെയാണ് ഇതിന്റെ ആ ഒരു മൾട്ടി ഡിജിറ്റൽ പ്രിന്റിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ എല്ലാവർക്കും ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസ് ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഡബിൾ വൺ നയൻ ഫൈവില് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. ഇതിൽ ഈ ഡാർക്ക് ഷെയ്ഡ് വളരെ സുന്ദരമായ ഷെയ്ഡാട്ടോ. അപ്പോൾ ഇതൊക്കെ വേറെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സുന്ദരി, അതിലൊന്നും വേറെ ഒരു വേറെ ഒരു വേർഡ് നമുക്കതിൽ പറയാനായിട്ടില്ല. ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ കിട്ടുവാനും സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ബൈ ചെയ്യാനായിട്ട് ഓരോ ഓരോ ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാനൽ നൈസായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കറക്റ്റ് എന്ത് ചെയ്യുക, പ്രൊഡക്റ്റ് പോയി പോകില്ല. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് പ്രൊഡക്റ്റ് ബൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിലിങ്ങനെ കാണിക്കുമ്പോഴേ പരിമിതികളുണ്ട്. അല്ല, best killing price, mind blowing colours. Okay, പിന്നെ ആർക്കും കണ്ട് ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ ബൈ ചെയ്യാൻ പറ്റുന്ന ഈസി പ്രൈസ്. ഓക്കെ, അതന്നെയാണ് നമ്മുടെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കിതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ടോട്ടൽ അഞ്ച് ഷെയ്ഡ് അവൈലബിൾ ആണ്. റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ഈസി ആയിട്ട് ബൈ ചെയ്യാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. നമുക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ WhatsApp അവൈലബിൾ ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക, അഡ്രസ്സ് അയക്കുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തിയിരിക്കും കേട്ടോ. Payment must first. നല്ല പ്യുവർ കോട്ടൺ വിത്ത് റയോൺ ആട്ടോ. നമ്മൾ എപ്പോഴും ചെയ്യാറുണ്ട്. അടിപൊളി ക്ലോത്ത് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പോകണ്ട, ഒരുപാട് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നതാണ്. ഒരു അഞ്ചാറ് മാസം മുമ്പ് ചെയ്ത്, അതുപോലെ തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് ഒരു ടു വീക്സിന് മുമ്പ് ചെയ്ത് ഒരുപാട് പേര് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. Price only eight ninety five. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എഡിറ്റ് ചെയ്തതിൽ നമുക്കൊരു ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ നയൻ നയൻറ്റി ഫൈവ് ആയത്. ഓക്കെ, നമ്മുടെ price only eight ninety five ഉള്ളൂ കേട്ടോ. വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസും അടിപൊളി പ്രൊഡക്റ്റും നോക്കിയാൽ സ്ലീവൊക്കെ നോക്കിയാൽ അടിപൊളിയാണ്. പ്രൊഡക്റ്റ് ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അടിപൊളി ക്ലോത്താണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് പാൻറ് എല്ലാം സെയിം മെറ്റീരിയൽ സെയിം കളറിൽ അടിപൊളി പ്രൊഡക്റ്റാണ്. നല്ല ഒരു സൂപ്പറായിട്ടുള്ള ഷോൾ തന്നെ കേട്ടോ. സൂപ്പർ ഷോൾ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഷോളാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിടുത്തുണ്ട് ഷോളൊക്കെ കണ്ടോ. അപ്പോൾ ചെറിയ പ്രൈസിൽ ഈ പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഈസി ആയിട്ട് ബൈ ചെയ്യാം. എയ്റ്റ് നയൻറ്റി ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. കണ്ടോ, പാൻറ്റൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല തടമുണ്ട്. നല്ല ഒരു പ്ലാസോ സെറ്റപ്പിലാണ് പാൻറ്റൊക്കെ വരുന്നത്. നിങ്ങൾക്കിത് സിഗരറ്റ് പാൻറ് ആക്കണോ നാരോ ഫിറ്റ് ആക്കണോ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊരു എയ്റ്റ് നയൻറ്റി ഫൈവിലാണ് നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷോപ്പിൽ ഒരു തൗസൻഡിലാണ് കൊടുക്കുന്നത്. ഡബിൾ എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്. ഓക്കെ, ഡബിൾ എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. നെക്സ്റ്റ് ഷേഡ് നോക്കിയാൽ ഒരു വെറൈറ്റി റെഡ് ആട്ടോ. ആ ഒരു വെറൈറ്റി റെഡിൽ എടുത്ത് കാണിക്കുന്ന പ്രിന്റ് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ പാൻറ് ഇതാണ് വരുന്നത്. ഷോളൊക്കെ അതിഗംഭീരമാക്കിയിട്ടുള്ള ഷോളാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റാണ്. Only eight ninety five, double X L നാൽപ്പത്താറ് inch length, cotton with rayon ആണ്. നല്ല ഹെവി ക്വാളിറ്റിയാണ്, നല്ല ഗേജ് കൂടിയ പ്രൊഡക്റ്റാണ്. ഫുള്ളായിട്ട് ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡറായിട്ട് ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. അതിലൊന്നും നിങ്ങൾ വെറീഡ് ആവണ്ട. ഇതിൽ കാണുന്ന ആ ഒരു ക്വാളിറ്റി, ആ ഒരു ഡെപ്ത് നിങ്ങൾക്ക് ബൈ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഇതാണ് പ്രൊഡക്റ്റ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ആ ഒരു ബ്ലാക്ക് പോലെ തോന്നുന്ന, ആ ഒരു ദൂരെ നോക്കുമ്പോൾ കറക്റ്റ് ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യുന്ന നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റൊക്കെ വളരെ ഈസി ആയിട്ട് ബൈ ചെയ്യാനായിട്ട് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ, നിങ്ങൾ ഓർമ്മിപ്പിക്കാനായിട്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. നമ്മൾ കറക്റ്റ് ഇടുന്ന എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാനുള്ള ഒരു ഓഫറും തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെ വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഇതൊക്കെ വെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിച്ച്നെസ് ഫീലും കിട്ടും. കാരണം നല്ല മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്. കോട്ടൺ വിത്ത് റയോൺ ആണ്. ഇമ്പോർട്ടഡ് ആ ഒരു റിച്ച്നെസ് ഫീലിംഗ് ഇല്ല, അത് തന്നെ നമുക്കിത് കാണുമ്പോഴും തൊടുമ്പോഴും കിട്ടുന്ന ഫീലിംഗ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. പക്കയായിട്ട് നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റും കൂടി. ഇതിലെ ഫോർത്ത് ഷെയ്ഡ് ഇതാണ് വരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്, നല്ല പ്രിന്റ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്. ഇതിൽ ലൈനിങ് ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. പക്ഷേ ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലെ സ്ലീവ് ഒന്ന് നിങ്ങൾക്ക് ഇത് വേറെ ഇത് കാണിച്ചു തരണോ ഉണ്ടോ? ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, നല്ല ഗേജ് കൂടിയ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒരു വൺ ടൈം എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കും സെക്കൻഡ് ടൈം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് പാർട്ടി വെയർ അല്ലാണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് ഇത് വേർത്താണ്. അതേപോലെ തന്നെ ആ ഒരു ഇത് വെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ ചൂടെടുക്കാതെ, അത് എന്തായാലും ഇതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ലൈറ്റ് പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാം.
ചെറിയ പ്രൈസിൽ എയ്റ്റ് നയൻറ്റി ഫൈവിൽ ടോപ്പ് പാൻറ് ഷോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര ക്വാളിറ്റി കറക്റ്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാടാണ്. അതുകൊണ്ടാണ് ഇത്രയും ആ ഒരു ഉറപ്പിൽ നമ്മൾ പറയുന്നതും. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ത്രീ എക്സിലാണ് വരുന്നത്. ഒരു കോട്ടൺ മിക്സ് ആണ് വരുന്നത്. കോട്ടൺ മിക്സ് ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഉപയോഗം എന്താ വെച്ച് കഴിഞ്ഞാൽ ത്രീ എക്സിലൊക്കെ ആകുമ്പോൾ ശ്രിങ്കേജ് ആയാൽ ഭയങ്കരമായിട്ട് എന്താവും, ഇടാൻ പറ്റില്ല അല്ലേ? അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ശ്രിങ്കേജ് ആവില്ല, അതേപോലെ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി പോയി പോകില്ല. നല്ല ഡിജിറ്റൽ പ്രിൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നല്ല ഒരു കോട്ടൺ എന്ന് പറഞ്ഞിട്ട് ഇതിനെ പുറന്തള്ളിപ്പിക്കാനും പറ്റില്ല. ആ ഒരു റിയൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മെറ്റീരിയൽ അമേസിങ് ആണ് കണ്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊരു മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ബൈ ചെയ്യാം. നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നോർമലി വരുന്ന ലൈനിങ് ആണ്. സ്ലീവൊക്കെ അമേസിങ് സ്ലീവാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ ധൈര്യമായിട്ട് ബൈ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ പ്രൈസ് ഇട്ടിട്ടുള്ളത്. നോക്കിയാൽ ലേസ് വർക്കാണ് ഫുള്ളായിട്ട് ഇതിൻ്റെ താഴെ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പുറകുവശത്തും ലൈ ലേസ് അവൈലബിൾ ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നും ഈ ടാബ്ലറ്റിൽ കാണിച്ചിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ ശരിക്കും ഭരതനാട്യം കുച്ചിപ്പുടിയൊക്കെ കളിക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ കളറ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലേക്ക് പ്രയാസപ്പെട്ടിട്ട് ചെയ്യുന്നത്. കാരണം ഓരോ ഡ്രസ്സ് കാണിക്കുമ്പോഴും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. അതിനനുസരിച്ച് ലൈറ്റും ക്യാമറാസും എല്ലാം കൂടി ഡിഫറെൻ്റ് ആയിട്ട് വരുമ്പോൾ നമ്മ ഒരു കളറിലേക്കായിരിക്കും നമ്മ ഇത് ഫോക്കസ് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നത് ലൈറ്റ്. പിന്നെ വേറെ കളർ കാണിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ പാൻറ്റും നമുക്ക് ഇതിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെ പാൻറ്റും വരുന്നത്. നല്ല ഇലാസ്റ്റിക്കും നല്ല തടമുണ്ട്. നയൻ നയൻറ്റി ഫൈവിൽ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ ഹാപ്പി ആവൂലേ? ഹാപ്പി ആയില്ല എന്നുണ്ടെങ്കിൽ ഹാപ്പി ആവണം. കാരണം എന്ന് വെച്ചാൽ നല്ല അടിപൊളി കില്ലിംഗ് പ്രൈസ് ആണ്. ഷോപ്പിൽ ഞാനിത് സെയിൽ ചെയ്തു ഓൾറെഡി ആയിരത്തി മുന്നൂറിന്. അപ്പോൾ ആയിരത്തി മുന്നൂറിന് ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നയൻ നയൻറ്റി ഫൈവിന് ഈ ഒരു പ്രൊഡക്റ്റ് വഴി തന്നെയാണ് ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ഓൺലി നയൻ നയൻറ്റി ഫൈവില് ഫ്രണ്ട് സൈഡിൽ ലേസ് വർക്ക് ഉണ്ട്, ബാക്ക് സൈഡിൽ ലേസ് വർക്ക് ഉണ്ട്, ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു ലൈനിങ് ഉണ്ട്, നോർമലി വരുന്ന ലൈനിങ് കേട്ടോ. ഓക്കെ, പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഷോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു പാൻറ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു പ്രൈസാണ് ചെയ്തിട്ടുള്ളത്. നയൻ നയൻറ്റി ഫൈവിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടി ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് പറഞ്ഞുതരാം. നാൽപ്പത്താറ് ലെങ്ത്തിൽ ത്രീ എക്സിൽ ത്രീ എക്സ് ഫസ്റ്റ് സൈസ് ഫ്രണ്ട് സൈഡിൽ നമുക്ക് വരുന്നത് ട്വൻറ്റി ത്രീ. അപ്പോൾ twenty three plus twenty three forty six ആണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ട്. സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫോർത്ത് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ അടിപൊളി ഷെയ്ഡ്സ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ മേക്കിംഗ് ചെയ്തിട്ടുള്ളത്. ഒരു കോട്ടൺ വിത്ത് കോട്ടൺ മിക്സിങ് ചെയ്തിട്ട് വരുന്ന ഒരു മസ്ലിനും കോട്ടനൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. കളർ ഇളകി പോകില്ല മിക്സിംഗ് ഉള്ളത് കൊണ്ട്. പ്യുവർ കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അല്ലേ, അപ്പോൾ അത് പ്രയാസമൊന്നുമില്ലാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ്. നല്ല രീതിയിൽ ഇവിടെ ലേസ് വർക്ക് ഉണ്ട്. ഇതിലിങ്ങനെ വീണ്ടും ഈ ഒരു സെയിം മെറ്റീരിയൽ വീണ്ടും അറ്റാച്ച് ചെയ്തിട്ട് വീണ്ടും അതിൽ ഡയമണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗത്തേക്ക് വീണ്ടും ലേസ് വർക്ക് ഉണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ ആ ഒരു ഓയിൽ സാരിയുടെ ഒക്കെ ആ ഒരു രീതിയിലുള്ള ഒരു ഷോള് ഉണ്ടാ. എന്താ രസം അറിയോ, നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആട്ടോ. റിയൽ ലുക്ക് ലുക്ക് തന്നെയാണ്, ഒന്നും പറയാനില്ല. നയൻ നയൻറ്റി ഫൈവിൽ ഇതൊക്കെ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാസം തന്നെയാണ്. അടിപൊളി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഷെയ്ഡാണ്. എനിക്ക് നിങ്ങൾക്ക് ഏതാണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഓരോ വ്യക്തികളും ഓരോ എന്താ ഇത് ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വെറൈറ്റിയാണ്. ഈ ഒരു സംഭവം കണ്ടിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ കംപ്ലീറ്റ് ഞാൻ പർച്ചേസ് ചെയ്തത്, എൻ്റെ ഒരു കൺസെപ്റ്റിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇത് നോക്കിയാൽ കോട്ടൺ മിക്സിംഗ് ആണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് ഉപയോഗിച്ച് ചെയ്തോ. മറ്റേ അങ്ങനെ ചൂടെടുത്ത് നിങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള മെറ്റീരിയലൊന്നുമല്ല. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ത്രീ എക്സിലുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോള് നല്ലൊരു ഷോളും കൂടി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു സിസ്റ്റം കൂടി കണ്ടുപിടിക്കണം, ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വെച്ച് തല കുമ്പിടാതെ കാണിക്കുന്ന ആ ഒരു സിസ്റ്റം. ഇതിങ്ങനെ കാണിക്കുമ്പോൾ തന്നെ എനിക്ക് തന്നെ എന്തോ ഒരു ഇത് ശരിയല്ല. അത് നമ്മൾ ശരിക്ക് ആ ഒരു രീതിയിൽ തന്നെ കാണിക്കണം. ഇത് കുറേ ഇങ്ങനെ വെച്ച് കുറേ ഇങ്ങനെ ആക്കിയിട്ട് എയിം കിട്ടണില്ല സത്യത്തിൽ. നമുക്ക് തന്നെ ഒരു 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 ഇത് കിട്ടണ്ടേ, കിട്ടണില്ല. ഓക്കെ, അപ്പം ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല അത്യാവശ്യം നല്ല തടമുള്ള നല്ല പാൻറ്റാണ്. അപ്പോൾ വീഡിയോ നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, ചില സമയത്ത് ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ കളറൊക്കെ ചേഞ്ചിങ് ഉണ്ടാവും. നിങ്ങൾക്ക് ആ കളർ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കരുത്. നമ്മൾ സ്റ്റില്ലായിട്ട് ഇങ്ങനെ കാണിക്കുമ്പോഴുള്ള കളർ ഇതായിരിക്കും ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റും ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൻ്റെ ഷോൾ ഇതാണ് വരുന്നത്. പണ്ടത്തെ പരസ്യമൊക്കെ ചെയ്യണ പോലെ ഇതൊക്കെ ഇട്ടിട്ടൊന്ന് കറങ്ങണല്ലേ, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് കേട്ടോ കേട്ടോ. അപ്പോൾ ത്രീ എക്സിൽ നല്ല കളക്ഷൻസ് ആണ് കാണിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. അതേപോലെ നയൻ നയൻറ്റി ഫൈവ് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് കോട്ടൺ മിക്സ് ആണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് വരാനായിട്ട് പറ്റുന്ന ഈസി പ്രൈസിനാണ് ഇത് തരുന്നത്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ഒരു അടങ്ങറുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നല്ല ക്ലീൻ പീസുകളാണെല്ലാം. സന്തോഷമായി, ടോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇടങ്ങറാവില്ല. അതൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ വേറെ ലെവലിലായി പോകും. അപ്പോൾ നല്ലൊരു ഡോ മെറ്റീരിയൽ ആണ്, ഫുൾ ലെങ്ത് ആണ് വരുന്നത്, ഡബിൾ എക്സൽ ആണ്. ഭയങ്കര വലിയ പ്രൈസ് ആട്ടോ ഇതിലിട്ടിട്ടുള്ളത്, നാല് തൊണ്ണൂറ്റഞ്ച്. ഭയങ്കര വിലയാണ്, ആർക്കും എടുക്കാൻ പറ്റാത്ത വിലയാണ്. നാല് തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പിന്നെ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്, ഡബിൾ എക്സൽ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യാണ്. ഭയങ്കര വില കൂടിയ റേറ്റ് ആണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നാല് തൊണ്ണൂറ്റഞ്ചിൽ ഡോ മെറ്റീരിയൽ, സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലീവിന്റെ ഇവിടുന്ന് ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്, ഒരു ഫ്ലീറ്റ്സ് പോലെ ഇവിടുന്ന് ഇങ്ങനെ കണ്ട. അപ്പോൾ ഏറ്റവും നല്ല വില കൂടിയ പ്രൊഡക്റ്റ് ഇട്ടാ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും വില കൂടിയ പ്രൊഡക്റ്റ്. ഫുൾ ലെങ്ത്തിൽ നല്ലൊരു ഡാർക്ക് ബ്ലാക്ക്. ഇനിയെല്ലാം ലൈറ്റ് ഷെയ്ഡാട്ടോ, ഇനിയെല്ലാം ലൈറ്റ് ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടാ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഷർട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് പോസ് ചെയ്യായിരുന്നു, പക്ഷെ ഇത് പറ്റില്ല. അപ്പോൾ നടന്നിങ്ങനെ കാണിക്കുമ്പോഴേ പല പോസും ചെയ്യാനിങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്, പക്ഷെ അത് പറ്റണില്ല. ഓക്കെ, പിന്നെ അങ്ങനെ കാണിച്ച് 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 നമ്മൾ ചാന്തോട്ടായി മാറും. ഇതാണ് നമ്മൾ തേർഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡോ മെറ്റീരിയലാണ്, കളർ ഇളകി പോകില്ല. നല്ല ആ ഒരു ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു പ്രിന്റുകളാണ്. ഇവിടെ അടുത്ത് കൊണ്ടുവരുന്നതോറും ഇല്ല കളർ മാറ്റമൊന്നുമില്ല കേട്ടോ. ഇത് തന്നെയാണ് ഷെയ്ഡ്, ഇത് തന്നെയാണ് ബ്ലാക്ക്. അപ്പോൾ ഈ കളറും കൂടി എനിക്ക് കാണിച്ചു തരാം, വൈറ്റും കൂടി കണ്ടോ. അപ്പോൾ ഇതേ മൂന്ന് ഷെയ്ഡ് ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഒരു പിങ്ക് റോസ് ആണ് വരുന്നത് കേട്ടോ. ഇത് തന്നെയാണ് ഷെയ്ഡ് കേട്ടോ. ഇതിൽ കാണുന്ന ഷെയ്ഡ് തന്നെയാണ് ഷെയ്ഡ്, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ വാം ഷെയ്ഡ് ചെറുതായിട്ടുണ്ടാവും, വാം കളറാണ് ഇതിലുള്ളത്. ഓക്കെ, കണ്ടോ. അപ്പൊ ഇതിന്റെ ലൈനിങ് വരുന്നത് അപ് ടു here ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ്. നമുക്കിങ്ങനെ വെയർ ചെയ്യാം. അതിനുശേഷം നമുക്ക് ടൈ ചെയ്യാനായിട്ടുള്ള ടൈ ഇതിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും വില കൂടിയ പ്രൊഡക്റ്റ് ആണ്. നാല് തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ ഹൈ പ്രൈസ് ആണെന്ന് ഇട്ടിട്ടുള്ളത്. നാല് തൊണ്ണൂറ്റഞ്ചിനാണ് പ്രൊഡക്റ്റ് ഉള്ളത്. സ്ലീവിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ഉണ്ട്. സ്ലീവിന്റെ ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡോ മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോകില്ല, വേറെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ പ്ലീസ് ആട്ടോ. ഏറ്റവും റേറ്റ് കൂടുതലാണ് നാല് തൊണ്ണൂറ്റഞ്ച്. ഹെവി പ്രീമിയം ക്വാളിറ്റിയിൽ നല്ലൊരു കോട്ട് സെറ്റ് ആണ്. ഇതിന്റെ റിയൽ ലുക്ക് ആ ഒരു ക്ലോത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തിക്കോളൂ ഇതെന്താണ് ക്ലോത്ത്, ഇതെന്താണ് പ്രൊഡക്റ്റ് എന്നുള്ളത്. അതിനുശേഷം മാത്രം നിങ്ങൾ ബൈ ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഈ ഒരു ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഒരു വാം ഷെയ്ഡ് ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു ടോൺ അതിലുണ്ടായിരിക്കും, വേറെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഒരു ഷോർട്ടായിട്ട് ഏറ്റവും നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ സ്ലീവ് വരില്ല, സോറി, ഇതിന്റെ ഷോൾഡർ ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇതിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. നല്ല പെർഫെക്റ്റ് മെറ്റീരിയൽ ആണ്, ഡൗട്ട്സും ഇല്ല കേട്ടോ. ഇതിന്റെ ഫസ്റ്റത്തെ രണ്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ബാക്ക് സൈഡ് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് ഇതിന്റെ ഒരു പോക്കറ്റ് ആട്ടോ. നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിലിങ്ങനെ നമ്മളെ പോലീസ് മാമന്മാരെ മേത്ത് ഇവിടെ ഒരു സാധനം ഉണ്ടാവില്ലേ, മറ്റേ അവരെ സംഭവമൊക്കെ വെക്കാൻ അതുപോലെ ഒരു സംഭവം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, അപ്പൊ ഇതില് നല്ല വെറൈറ്റി പ്രൊഡക്റ്റുകളൊക്കെ ചെറിയ പ്രൈസിൽ തരുമ്പോൾ ധൈര്യമായിട്ട് പൈസ. കോട്ട് സെറ്റ് ആണ്, നല്ലൊരു ഇലാസ്റ്റിക്കുള്ള നല്ലൊരു പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ ലെങ്ത് ചോദിക്കുന്നവർക്ക് ഇതേ ഞാൻ നല്ല ഹൈറ്റ് ഉണ്ട്, ഇതേ ഈ ഒരു ലെങ്ത് ഹൈറ്റും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, ഒരു കോഫി ബ്രൗൺ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് only one zero double five. ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. വൺ സീറോ ഡബിൾ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഇരുപത്തൊമ്പത് ഇഞ്ചാണ് ഇതിന്റെ ഷർട്ടിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. എൽ എക്സ് എൽ സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ടോപ്പ് വരുന്നത് ട്വന്റി നയൻ ഇഞ്ചാണ് വരുന്നത്. ഫസ്റ്റ് കളർ അതാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുമ്പോൾ നമുക്കൊരു ബ്ലൂവും ഹാഷും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. കോട്ട് സെറ്റ് ഇല്ലാത്തൊരു വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അതൊരു സുഖമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വൺ ഹിറ്റായിട്ട് നിൽക്കുന്നത് കോട്ട് സെറ്റ് ആണ്. കോട്ട് സെറ്റ് എല്ലാവർക്കും ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ലെങ്ത് ഒരുപാടില്ലാതെ എൽ എക്സ് എൽ ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരുപാട് ബോറൊന്നുമില്ല കേട്ടോ. കണ്ടോ, എനിക്ക് തന്നെ എത്ര ഹൈറ്റിൽ ഇത് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ് നോക്കിയാൽ കേട്ടോ, ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പ്രോഡക്റ്റ് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾ നല്ലൊരു അടിപൊളി ഷോളും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ടീനേജിന് കോളേജിൽ പഠിക്കുന്നവർക്കൊക്കെ ഒരുപാട് പ്രോഗ്രാമിനൊക്കെ ഇത് വർത്താണ്. ഒരു മോഡസ്റ്റ് വെയർ, മലേഷ്യൻ, ആ ഒരു കൊറിയൻ ആ ഒരു ടച്ചിൽ തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിൻട്രസ്റ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും ഇത്തരം ഡ്രസ്സുകൾക്കൊക്കെ എന്തൊക്കെ ഷോളാണ് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അതേപോലെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നല്ല റിച്ച്നെസ് ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് കളർ ഇത്. അപ്പോൾ ഇതാണ് ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് കുറച്ചുകൂടി ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒരു നേവി ബ്ലൂവിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആട്ടോ എല്ലാതും. ഇന്നിട്ടുള്ളത് എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അതേപോലെ തന്നെ ഫസ്റ്റ് കാണിച്ച ചുരിദാറിനൊക്കെ നല്ല റേറ്റുള്ള നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്, ചെറിയ പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വൺ ഫോർ നയൻ ഫൈവിനോട് നിങ്ങൾ താരതമ്യം ചെയ്യണ്ട, കാരണം ഹെവി റിച്ച്നെസ് ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകളാണ് ചെറിയ പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ കമൻ്റായിട്ട് ചെയ്യേണ്ടത് ഇങ്ങനെ കാണിക്കുന്നതാണോ ഈസി, നിങ്ങൾക്ക് ബെറ്റർ അതാണോ, എങ്ങനെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. അതേപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതൊക്കെ പറയുക, അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വീണ്ടും വരാൻ ശ്രമിക്കാം ഇൻഷാല്ലാ. അതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.